വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായമെത്തിക്കുന്നതിനായി തൃശൂർ ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാരുണ്യയാത്ര സംഘടിപ്പിച്ചു പരിപാടിയുടെ മേഖലാതല ഉദ്ഘാടനം കൊടുങ്ങല്ലൂരിൽ നടന്നു മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങ് ഡിവൈഎസ് പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം എസ് പ്രേംകുമാർ യൂണിറ്റ് പ്രസിഡന്റ് വി കെ ദിലീപ് സെക്രട്ടറി കെ കെ രാജൻ ജോയിൻറ്റ് സെക്രട്ടറി കെ സി തോമസ് കുട്ടി എന്നിവർ സംസാരിച്ചു നമ്മുടെ കേരള ജനതയാളികൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് അവർ പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഒരു ദിവസം ിട്ടുന്ന തുക വയനാടിലെ ദുരിത ബാധിതരുടെ ജീവിതം പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിനു വേണ്ടി നാളത്തെ ഒരു ദിവസം അവർ മാറ്റിവെക്കുകയാണ് നമ്മുടെ ഈ കൊടുങ്ങല്ലൂരിൽ നിന്ന് മുപ്പത്തിയൊന്ന് ബസ്സുകളാണ് സർവീസ് നടത്തുന്നത് അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്ന് അറുന്നൂറോളം ബസ്സുകൾ തൃശ്ശൂരേക്ക് സർവീസ് നടത്തുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിമമായ തുക ഈ വയനാടിനെ കൈത്താക്കാൻ വേണ്ടി കാരുണ്യ യാത്ര എന്നൊരു നാമകരണം ചെയ്തിട്ടുള്ള ഒരു യാത്രയാണ് നാളെ സംഘടിപ്പിച്ചിരിക്കുന്നത് ഈ ഒരു കാരുണ്യ യാത്രയിൽ ഒരു ബസ്സും ബസ്സിലെ തൊഴിലാളികളും മുതലാളിമാരും ചേർന്ന് നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നാളെ നിങ്ങൾ ബസ്സിൽ കയറുമ്പോൾ നാളെ കൊടുക്കുന്ന ആ ടിക്കറ്റ് ചാർജ് അതിനോടൊപ്പം നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന ഒരുപക്ഷെ ഇതുവരെയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിനെ സംരക്ഷിക്കാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സ് വിഷമിപ്പിക്കുന്ന സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന അവർക്കൊക്കെ ചെറിയൊരു എമൗണ്ട് ഈ ഒരു ബക്കറ്റിൽ ഇട്ടുകൊണ്ട് നാടിന്റെ പുരോഗതിക്ക് നിങ്ങൾക്കും ഒരു പാത്രമാകാൻ നാളെ ഒരു അവസരമൊരുക്കുകയാണ് ഈ അവസരത്തിൽ എല്ലാവരും യാത്ര ചെയ്യുന്ന എല്ലാവരും പങ്കാളികളായി ഇതൊരു മഹാവിജയമാക്കി മാറ്റേണ്ടത്